ഹലോ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പെട്ടെന്നൊരു മുളക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ 2 വലിയ സവോള, കുറച്ച് വാളംപുളി, 4 വെളുത്തുള്ളി, ചെറിയുള്ളി ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം കേട്ടോ. അതെല്ലാം കൂടി ഒരു പാനിനകത്തേക്ക് എണ്ണ ചൂടായി കഴിയുമ്പം ഇട്ട് കൊടുക്കുക. നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലായിട്ട് മാറ്റാം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വാളംപുളിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ ഇവിടെ നല്ലൊരു മുളക് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്ത് കൊടുക്കാം.